ഹായ്, നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ്. കാരണം ശനിയാഴ്ച നിങ്ങൾക്ക് ഇത്രയും ടൈം ഞാൻ തരുന്നത്, ഇന്ന് ബുധനാഴ്ചയായി, വ്യാഴം, വെള്ളി, ശനി രണ്ട് ദിവസത്തെ സമയം ഞാൻ തരുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ശനിയാഴ്ച രാവിലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട ഒരു കർമ്മത്തെക്കുറിച്ചാണ്. കാരണം ആ ശനിയാഴ്ച നിങ്ങൾ ആ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു വർഷത്തേക്ക്, കാരണം വിനായക ചതുർത്ഥിയാണെന്ന്, വിനായക ചതുർത്ഥിയുടെ അന്ന് രാവിലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗണപതി ഹോമത്തോടു കൂടിയുള്ളൊരു പൂജയാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്ന് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതിനിടയ്ക്ക് വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരാം. എവിടെയാണോ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ വരുന്ന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഞാൻ ബാംഗ്ലൂരുണ്ടാവും. നിങ്ങൾക്ക് ബാംഗ്ലൂരോ ആ ഭാഗത്തെവിടെയെങ്കിലും ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ നേരത്തെ ഒന്ന് വിളിച്ച് പറയുക. ഓർക്കുക, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ ഇന്ന് വരുന്ന ആഴ്ച ഞാൻ ബാംഗ്ലൂരാണ്. ഓണത്തിന് മുമ്പാണ് ബാംഗ്ലൂരുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചോളൂ. കുറച്ച് നോയ്സ് ഒരു ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ അന്തരീക്ഷം നല്ല വെയിലായിരിക്കും, പെട്ടെന്ന് മഴ പെയ്യും. ഓക്കെ, അതെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരു പതിനാറിനാണ് സൂര്യോദയം, ആറ് ഇരുപത്തിനാലിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തി ഒന്നിനും മൂന്ന് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനാറിനും ഏഴ് നാൽപ്പത്തി ഏഴിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് പതിനാലിനും പത്ത് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. അപ്പോൾ അത്തം സ്റ്റാർട്ട് ചെയ്തു. കാരണം നാളെയാണ് അത്തം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നാളെയാണ് ഫസ്റ്റ് വരുന്നത്. ഇന്നും ഇന്ന് വൈകുന്നേരം മുതലാണ് അത്തം ഉള്ളത്. നാളെ എല്ലാവർക്കും അത്തപ്പൂക്കളം, അത്തമ്പത്തിന് തിരുവോണമാണ്, അത്തപ്പൂക്കളമൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ദിവസമാണ്. എന്നാലും നാളത്തെ ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം, വാസ്തുകർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങളും, വിദ്യാഭ്യാസം, എല്ലാത്തിനും ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നാളെ വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴത്തിൻ്റെ പ്രത്യേകതയൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ജാതകം നമ്മൾ നോക്കുമ്പോൾ വ്യാഴം മറഞ്ഞാൽ നമ്മൾ നമുക്ക് മറഞ്ഞു, അതായത് നമ്മുടെ എല്ലാ കാര്യങ്ങളും നശിച്ചു എന്നാണ് സാരം. അപ്പോൾ ആ വ്യാഴം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു നക്ഷത്രമാണ്, അല്ലെ അത്രയും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് മഹാവിഷ്ണു ക്ഷേത്ര സന്ദർശനം നടത്തുന്ന ഏറ്റവും നല്ല. നാളെ അത്തത്തിൻ്റെ സ്റ്റാർട്ടിങ്ങും കൂടെയാണ്. കാരണം ഈ മഹാവിഷ്ണു വാമന രൂപത്തിൽ വരുന്നതിനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓണമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പം ആ മനുഷ്യ രൂപത്തിലുള്ള ആ ഒരു ഇതിനെ അവതാരമെടുക്കുന്നതിൻ്റെ പത്താമത്തെ ഇനി പത്താമത്തെ ദിവസമാണ് അവതാരം എടുക്കുന്നത്. അപ്പോൾ അതിനത്രയും പവർഫുള്ളായിട്ട് ദിവസമാണ്. നമ്മൾ വാമനനെ എതിരേൽക്കുവാൻ വേണ്ടിയാണ് നമ്മൾ പത്ത് ദിവസവും അത്തപ്പൂക്കളമിട്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. ഓക്കെ, എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതായിട്ടുള്ളൊരു ദിവസമാണ് നാളെ. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ്. നാളത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അത് അതിനുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മറ്റന്നാളത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ആറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരു ഇരുപത്തി മൂന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് നാൽപ്പത്തി ആറിനും പന്ത്രണ്ട് പതിനാറിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനേഴിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊന്നിനും പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തി ആറിനും ഒൻപത് പതിനാറിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം മൂന്ന് പതിനാറിനും നാല് നാൽപ്പത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രത്തിന് അത്തത്തിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അത്തം രണ്ട് ദിവസം അത്തം ഉണ്ടെന്ന് പറയുമ്പോൾ രാവിലെ കുറച്ചേ ഉള്ളൂ. നാളെ ഒരു ഉച്ച മുതൽ, നാളെ ഒരു പത്ത് പതിനൊന്ന് മണി മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത ദിവസം കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത്തം ഇട്ട് തുടങ്ങാൻ പറ്റുന്ന നോക്കാം, അത് കൗണ്ട് ചെയ്ത് നോക്കാം. അതനുസരിച്ച് നാളെയത്തോടെ മറ്റന്നാൾ, നാളെ ആണെങ്കിൽ കുറച്ച് താമസിച്ചില്ല, മറ്റന്നാണെങ്കിൽ അതിരാവിലെ അതിരാവിലെ കുറച്ച് സമയം മാത്രം, ഒന്ന് രണ്ട് ഒന്ന് ഒന്നര നാഴിക മാത്രമേ അതിനകത്തുള്ളൂ എന്ന് കാണുന്നു. ഓക്കെ, പ്രോബ്ലം ഇല്ല. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ചോറൂണ്, സംഗീത, വിദ്യാരംഭം, സീമന്തം, ശില്പകർമ്മങ്ങളൊക്കെ ഏറ്റവും നല്ലതാണ്. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും വിവാഹത്തിനും യാത്രയ്ക്കൊക്കെ വളരെ നല്ലൊരു ദിവസം കൂടിയാണ് മറ്റന്നാളത്തെ ദിവസം. കൃഷിപ്പണി, അതുപോലെ ഗൃഹനിർമ്മാണത്തിനുള്ള മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമോ ദുർഗാദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരിതാണ്. അപ്പം വളരെ നല്ലൊരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ രണ്ട് ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം ശ്രദ്ധിക്കുക. അകന്ന ഈ മരണാനന്തര ദോഷങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പരിഹാരം ചെയ്ത് തന്നെ കൊണ്ടുപോകണം. അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് ഭാവിയെ ബാധിക്കുവാനുള്ള ഒത്തിരി ചാൻസുകൾ അതിനകത്തുണ്ട്. ഓക്കെ, വരുന്ന ശനിയാഴ്ചയുടെ അന്ന് സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വെച്ച് കുബേരപൂജയും അതിരാവിലെ ഗണപതി ഹോമമുണ്ട്. ഗണപതി ഹോമത്തിന് നിങ്ങൾക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റിയൊന്ന് രൂപയുള്ളൂ ഗണപതി ഹോമം ഉള്ളത്. ഗണപതി ഹോമത്തിന് ഏതാക്കണമെങ്കിൽ നിങ്ങൾ അതിന് നിങ്ങളുടെ പേരും നാളും ഒരു വ്യക്തിക്ക് നൂറ്റിയൊന്ന് രൂപ അതിന് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ ഗണപതി ഹോമം, അതായത് അതിവിശേഷാൽ ഗണപതി ഹോമമാണ് സൂര്യദേവ മഠത്തിൽ നടത്തുന്നത്. അഷ്ടദ്രവ്യ ഗണപതി ഹോമമാണ് വെള്ളിയാഴ്ച രാവിലെ നമ്മൾ സൂര്യദേവ സോറി ശനിയാഴ്ച രാവിലെ നമ്മൾ സൂര്യദേവ മഠത്തിൽ നടത്തുന്നത്. മാത്രമല്ല കുബേര പൂജയും, കുബേര പൂജയുടെ പ്രത്യേക വിനായക ചതുർത്ഥിയുടെ നല്ല വിനായകൻ്റെ ഗണപതിയുടെ ജന്മനാളിൻ്റെ അന്നാണ് നമ്മൾ ഒരു അന്ന് നടക്കുന്ന കുബേരപൂജ എന്ന് പറയുമ്പോൾ അതിവിശേഷാൽ കുബേരപൂജയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ വരിക. കുബേരപൂജയിൽ പങ്കെടുക്കുന്നവർ നൂറ്റിയെട്ട് നാണയങ്ങൾ, അത് ഏത് നാണയം ആയിക്കോട്ടെ ഏത് ആയിക്കോട്ടെ നൂറ്റിയെട്ട് എണ്ണം വേണമെന്നുണ്ട്. അത് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. പിന്നെ രണ്ട് തേങ്ങ കൊണ്ടുവരണം. ഒരു തേങ്ങ നിങ്ങളുടെ വീടിന് മൂന്ന് വല തുഴിഞ്ഞും ഒന്ന് നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് വല തുഴിഞ്ഞും കൊണ്ടുവരേണ്ടതാണ്. ആ തേങ്ങ ഉപയോഗിച്ച് നമ്മൾ ശനീശ്വര പൂജയാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് ഇരുന്നുകൊണ്ട് കുബേര പൂജ, നിങ്ങൾ നേരിട്ടാണ് പൂജ ചെയ്യുന്നത്. ഇത് ഏഴ് കുബേര പൂജയ്ക്കൊക്കെ ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ടാണ് വരുന്നത്. അത്രയും പവർഫുള്ളാണ് കുബേര പൂജ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വന്നോളൂ, വന്ന് ചെയ്തോളൂ. ഇപ്പം നിങ്ങൾക്ക് നേരത്തെ ഒന്ന് പിന്നെ ഓൺലൈൻ വഴി ചെയ്യാൻ പറ്റും. ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഗൂഗിൾ മീറ്റ് വെച്ച് വഴിയാണ് ഞങ്ങൾ അത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ചെയ്യണമെങ്കിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ലിങ്ക് ഞങ്ങൾ ഇട്ട് തരും. ആ ലിങ്ക് വഴി നമുക്ക് കണ്ട് നമുക്ക് ഡയറക്റ്റ് കണ്ട് പൂജ ചെയ്യാൻ പറ്റും. ആ കറക്റ്റായിട്ട് പൂജ ചെയ്യണം. പിന്നെ വേറെ ഓൺലൈൻ വഴി ചെയ്യുന്നവർക്ക് ലാഫിംഗ് ബുദ്ധ വേണമെങ്കിൽ അതിനുള്ള കാശും കൂടെ അയച്ചു തരേണ്ടതായിട്ട് വരും. എത്ര രൂപയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാം. ഡയറക്റ്റ് വന്ന് പൂജ ചെയ്യുന്നവർക്കും അങ്ങനെ വന്ന് പൂജ ചെയ്യും. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഡയറക്റ്റ് വന്ന് പൂജ ചെയ്യുന്നവർക്കുള്ളതും. പിന്നെ ശനിയാഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പൂജയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വിനായകൻ്റെ ജന്മദിനമാണ്, ഗണപതിയുടെ ജന്മദിനമാണ്. ഗണപതിയുടെ ജന്മദിനത്തിന് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. അതിനൊന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വിഷയത്തിലോട്ട് കടക്കാം. ഈ ഗണപതിയുടെ, അതായത് വിനായക ചതുർത്ഥിയുടെ അന്ന് ശനിയാഴ്ച നമുക്ക് പിറ കാണാൻ പാടില്ല എന്നുണ്ട്. പിറ കാണരുത് എന്നെല്ലാവരും പറയും. കാരണം പിറ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കഷ്ടതകളുണ്ടാവും, പിന്നെ ഗണപതിയുടെ കോപം നമുക്കുണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതൊരു ചെറിയൊരു ഐതിഹ്യമാണ് അതിനകത്തുള്ളത്. സാധാരണ വിനായകൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന്, അതായത് ഗണപതി ജന്മദിനത്തിന് നിന്ന് വളരെ ഭംഗിയായിട്ട് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ നിന്നപ്പോൾ, അത് വയറൊക്കെ കുലുക്കി തലയൊക്കെ ആട്ടിയൊക്കെ ഡാൻസ് കളിച്ച് നിന്നപ്പോൾ ഈ ചന്ദ്രൻ ഇത് നോക്കി ചിരിച്ചു പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. വളരെ പരിഹാസപരമായിട്ട് ചന്ദ്രൻ ഗണപതിയെ കളിയാക്കി. ഗണപതിയെ കളിയാക്കി. ഗണപതി ഇത് വളരെ സീരിയസ് ആയിട്ടെടുത്ത് ഗണപതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഗണപതി ചന്ദ്രനെ ശപിച്ചു. ശപിക്കുകയെന്ന് വെച്ചാൽ വിനായക ചതുർത്ഥിയുടെ അന്ന് നിന്നെ ആര് കണ്ടാലും അവർക്ക് ആ ഒരു വർഷക്കാലം ഭയങ്കര കഷ്ടകാലം ഉണ്ടാവും എന്നാണ് പറഞ്ഞ് ശപിച്ചത്. അതുകൊണ്ട് അപ്പോൾ ചന്ദ്രൻ അന്ന് ആരും നോക്കരുത്, ആരും കാണരുതെന്നാണ് ഇതൊരു കഥയാണ് പറയാറുള്ളത്. ചന്ദ്രൻ്റെ പിറയാണെന്ന് കാണുന്നത്. കാരണം കർത്തവാവ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമേ ആവുള്ളൂ. അപ്പോൾ വരുമ്പോൾ ആ ചെറിയൊരു പിറ രൂപത്തിലാണ് കാണുന്നത്. അന്ന് വൈകുന്നേരങ്ങളിൽ ചന്ദ്രനെ കാണാതിരിക്കുക ശ്രമിക്കുക. ഞാനിത് പറഞ്ഞതുകൊണ്ട് എല്ലാവരും ചന്ദ്രനെ കാണും. കാരണം കാണരുതെന്ന് പറഞ്ഞ കാര്യങ്ങളെ എല്ലാവരും കാണാൻ ശ്രമിക്കുകയുള്ളൂ. കാണാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അന്ന് രാവിലെ നമുക്ക് ചെയ്യേണ്ടത് ഒരു പുതിയതായിട്ടൊരു ചട്ടി വാങ്ങിക്കുക. ചട്ടി, കറിച്ചട്ടി വാങ്ങിച്ചാൽ മതി. പുതിയതായിട്ടൊരു ചട്ടി അല്ലെങ്കിൽ ചെറിയ ഹോമം ഉണ്ടോ, അല്ലെങ്കിൽ അഗ്നിഹോത്രയുടെ, പണ്ട് നിങ്ങളുടെ വീട്ടിൽ അഗ്നിഹോത്ര ചെയ്യാൻ അതായിരുന്നാലും മതി. അഗ്നിഹോത്രയുടെ പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. അല്ലെങ്കിൽ ചെറിയൊരു ചെടി ഒരു ചട്ടി വാങ്ങിക്കുക. ചട്ടി എന്ന് പറയുമ്പോൾ അല്പം വട്ടമുള്ള ഒരു ചട്ടി വാങ്ങിക്കുക. എന്നതിന് ശേഷം അതിനാവശ്യമുള്ള സാധനങ്ങൾ, ഒരു ചട്ടി വേണം, കുറച്ച് തൊണ്ട് വേണം. തൊണ്ടെന്ന് പറയുമ്പോൾ അറിയില്ല, ചകിരി, വടക്കോട്ടൊക്കെ ചകിരി എന്നാണ് പറയുന്നത്. ചകിരി വേണം. അതേപോലെ തന്നെ കർപ്പൂരം വേണം. പച്ചക്കർപ്പൂരമായാൽ ഏറ്റവും നല്ലത്. കുറച്ച് കർപ്പൂരം വേണം. പിന്നെ കുറച്ച് നെയ്യ്, കുറച്ച് കുങ്കുമം, കുറച്ച് മഞ്ഞൾ, ഇത്രയും വേണം. പിന്നെ ഇത് ദർഭ, ദർഭ അല്ലെങ്കിൽ കറുക. കറുക എല്ലായിടത്തും സുലഭമായിട്ട് കിട്ടും. ഈ കറുക എടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നെണ്ണോ വെച്ചിട്ട് കെട്ടി ഒരു ഇരുപത്തൊന്ന് കെട്ടാക്കി വയ്ക്കുക. കറുകയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു ഇരുപത്തൊന്ന്, അത് രണ്ട് മൂന്നെണ്ണം ചേർത്ത് കെട്ടി ഒരു ഇരുപത്തൊന്ന് പീസാക്കി വയ്ക്കാം. എന്നതിന് ശേഷം നമുക്ക് ഹോമം സ്റ്റാർട്ട് ചെയ്യണം. കുളിച്ച് വൃത്തിയായിട്ട് വന്നിട്ട് പറ്റുമെങ്കിൽ ആ നമ്മൾ ഈ ഹോമം ചെയ്യുന്ന വീട്ടിൻ്റെ ഉമ്മറത്തോ അല്ലെങ്കിൽ ഹാളിലോ ആയിരിക്കണം. ഹാളിലായിരിക്കുമ്പോൾ അവിടുന്ന് കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് രാവിലെ ചെയ്യേണ്ടത്. ഉദിച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ ഹോമം ചെയ്യേണ്ടത്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് നമ്മളത് ചെയ്യേണ്ടത്. ആ നമ്മൾ കിഴക്കോട്ട് നോക്കിയിരിക്കുക. എന്നതിന് ശേഷം ആ നമ്മളടുത്ത് കുറച്ച് ഒരു കൊട്ടത്തേങ്ങ കിട്ടുമെങ്കിൽ കുറച്ച് നീട്ടി ഒരു കൊട്ട പൂളായിട്ടെടുക്കുമെന്ന് പറയില്ലേ, നീട്ടി അരിഞ്ഞ ഒരു ഇരുപത്തൊന്ന് പീസ് കിട്ടും, ഇരുപത്തൊന്ന് പീസ്, ഇല്ലെങ്കിൽ ഏഴെണ്ണം കിട്ടും, ഏഴ് അല്ലെങ്കിൽ ഒൻപതെണ്ണം ഒരു പീസ് വെച്ചേക്കാം. എന്നതിന് ശേഷം വ്രതശുദ്ധിയോടുകൂടി ഇരുന്നു കൊണ്ട് ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ശേഷം ഓം ഗംഗണപതയേ നമഃ എന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ബുദ്ധി പ്രചോദയാത് എന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഏത് വേണോ, അല്ലെങ്കിൽ ഗണപതി ഭഗവാനെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞാലും മതി നമുക്ക്. എന്നിട്ട് ആദ്യം ആ ഓരോ തേങ്ങ എടുത്തിട്ട് ആദ്യം ഹോമകുണ്ടം കത്തിക്കുക, അതിനകത്ത് തൊണ്ട് വയ്ക്കുക. തൊണ്ട് വെച്ചതിന് ശേഷം കർപ്പൂരം കത്തിച്ച് അതിനകത്ത് തൊണ്ട് കത്തും. കത്തി വരുന്ന സമയത്ത് നമ്മളൊരു ഒരു തേങ്ങ എടുക്കുക, നെയ്യിൽ മുക്കുക, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഹോമകുണ്ടത്തിലിടുക. അങ്ങനെ ഏഴെണ്ണമെങ്കിൽ ഏഴെണ്ണം, ഒൻപതെണ്ണമെങ്കിൽ ഒൻപതെണ്ണം, ഇരുപത്തൊന്നെണ്ണമെങ്കിൽ ഇരുപത്തൊന്നെണ്ണം. അത് കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ, ഞാൻ പറഞ്ഞു ഇരുപത്തൊന്ന് കറുക, നിങ്ങൾ ഇരുപത്തൊന്ന് കറുക കെട്ടി വെച്ചിട്ടുണ്ട്. ആ ഓരോ പിടി കറുക എടുക്കുക. ആദ്യം നെയ്യിൽ മുക്കുക, പിന്നെ മഞ്ഞളിൽ മുക്കുക, പിന്നെ കുങ്കുമത്തിൽ മുക്കുക. നെയ്യ്, മഞ്ഞൾ, കുങ്കുമം എത്രയും ചെറിയ ചെറിയ ഒരു ഇലയിൽ കുറച്ച് കുറച്ച് വെച്ചാലും മതി. ആദ്യം കുറച്ച് നെയ്യിൽ മുക്കുക, മഞ്ഞളിൽ മുക്കുക, കുങ്കുമത്തിൽ മുക്കുക, പ്രാർത്ഥിക്കുക. ഓം ഗംഗണപതയേ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് അതിലിടുക. അത് ഹോമകുണ്ടത്തിലിടുക. ഇട്ട് ഇരുപത്തൊന്നെണ്ണം പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ എണീച്ച് നോക്കും. നിങ്ങളുടെ ആ ഈ കറുക, ഈ തേങ്ങാപ്പൂളും ഈ കറുകയും നെയ്യും മഞ്ഞളും കുങ്കുമൊക്കെ കത്തി വരുന്ന ആ ഒരു പുകയുണ്ടല്ലോ, നിങ്ങളുടെ വീട് ഫുള്ളായിട്ട് പ്യൂരിഫൈ ചെയ്യും. ശത്രുദോഷം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും, ബാധാദോഷം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും, എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടാൻ പറ്റുന്ന ഒരു പൂജയാണത്. നിങ്ങൾ ഈ വിനായക ചതുർത്ഥിയിലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്.
കാരണം ഗണപതി ഭഗവാന്റെ ജന്മദിനമല്ലേ, അന്നാണത് ചെയ്യേണ്ടത്. അത് ചെയ്ത ഏറ്റവും പവർഫുള്ളാണ്. നിങ്ങളത് ചെയ്ത് നോക്കൂ. ചെയ്യുമ്പോൾ അത്ര നല്ല റിസൾട്ട് നിങ്ങൾക്കത് കിട്ടും. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം. മറക്കണ്ട, നമ്മളതിനുപയോഗിക്കേണ്ട സാധനം നെയ്യ്, മഞ്ഞൾ, കുങ്കുമം, കറുക, തേങ്ങാപ്പൂള്, ഇത്രയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത് തൊണ്ട്, പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം, സാധാ കർപ്പൂരം, ഒരു ചട്ടി, ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഗണപതി ഹോമം ചെയ്യാം. ഇത് വിനായക ചതുർത്ഥിയിൽ നിന്ന് തുടങ്ങുക. നിങ്ങൾക്ക് സമയമുള്ളപ്പോഴൊക്കെ രാവിലെ ചെയ്തോളൂ. ഉദിച്ചു വരുന്ന സമയത്താണ് നമ്മൾ ആദ്യമായിട്ട് തേങ്ങാപ്പൂള് മുക്കി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടാണ് അകത്തുള്ളത്. ഉദിച്ചു വരുന്ന സമയം, ഉദയം എപ്പോഴാണെന്ന് കലണ്ടറിലൊന്ന് നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എപ്പോഴാണ്. ആ സമയം അനുസരിച്ച് നിങ്ങളത് ചെയ്താൽ വളരെ ആറ് പതിനാറിനാണ് ഉദയം വരുന്നത്. ആ സമയത്ത് നിങ്ങളൊന്ന് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. പറ്റുമെങ്കിൽ വീട്ടിലുള്ള എല്ലാവരെയും ആ സമയത്ത് ആരും വീട്ടിൽ കിടന്ന് ഉറങ്ങാനൊന്നും സമ്മതിക്കരുത്. എല്ലാവരെയും തട്ടി ഉണർത്തുക. പറ്റുമെങ്കിൽ കുളിച്ച് റെഡിയാക്കി വന്നിരിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അവരുടെ ബെഡിൽ ആരും കിടക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. കൊച്ചുകുട്ടികളായിരുന്നു തട്ടി ഉണർത്തി ഉണർത്തി വെച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ ഈ കർമ്മം ചെയ്ത് നോക്കും. സകലമാന ശത്രുതയും എല്ലാം മാറി നിങ്ങളുടെ ലൈഫ് ഒരു പ്യൂരിഫൈ ആയി മാറാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് ഫുൾ ഒരു എനർജറ്റിക്കായി മാറാൻ, അല്ലെ വീട് ഫുൾ ഒരു എനർജൈസ് ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കർമ്മമാണിത്. നിങ്ങൾ ഈ വരുന്ന ശനിയാഴ്ച നിങ്ങളത് ചെയ്യൂ. പറ്റുമെങ്കിൽ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ നിങ്ങളെത്തൂ. സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വെച്ച് ഗണപതി ഹോമം ചെടി നിങ്ങൾ പറഞ്ഞാൽ മതി. നന്ദി, നമസ്കാരം.